ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് Chalakudy യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അഭിഭാഷകരുടെ തൊഴിൽപരമായ 12 ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി ധർണ സംഘടിപ്പിച്ചു.
ശ്രീലക്ഷ്മി സിൽക്സ്, Chalakudy. മറ്റാരും നൽകാത്ത മൂല്യം.
അഭിഭാഷകരുടെ വെൽഫെയർ തുക കൂട്ടുക, കൂടാതെ ജൂനിയർ അഭിഭാഷകർക്ക് സ്റ്റൈഫൻഡ് അനുവദിക്കുക എന്നീ പ്രധാന ആവശ്യങ്ങളടങ്ങിയ 12 ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ധർണ സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആന്റോ ചെറിയാൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ advocate Shaju MD, advocate Poly Ambookkan, advocate Saji Raphael, advocate CI Varghese എന്നിവർ പ്രസംഗിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നേതൃത്വം അംഗീകരിക്കുന്ന അഭിഭാഷക സംഘടനയായ ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാനത്തെ എല്ലാ കോർട്ട് സെൻ്ററുകളിലും പ്രതിഷേധ ദിനമായി ആചരിച്ച് ധർണ സമരം നടത്തുകയാണ്. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്തെ അഭിഭാഷകർ നേരിടുന്ന പ്രശ്നങ്ങളെ സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അടിയന്തിരമായി അഭിഭാഷക സമൂഹം നേടിയെടുക്കേണ്ട 12 ഇന ആവശ്യങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടുള്ള ഒരു സമരത്തിൻ്റെ തുടക്കമാണ് ഇന്ന് കേരളത്തിൻ്റെ എല്ലാ കോർട്ട് സെൻ്ററുകളിലും നടക്കുന്നത്. നമ്മൾ പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന ആവശ്യം നമുക്ക് അഭിഭാഷകർക്ക് ജോലി സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ഈ അടുത്ത കാലങ്ങളായിട്ട് നമുക്കറിയാം, ഡോക്ടർമാർക്ക് നേരെ, മെഡിക്കൽ പ്രാക്ടീഷണേഴ്സിന് നേരെ ചില അക്രമ അനിഷ്ട സംഭവങ്ങളുണ്ടായപ്പോൾ അവരുടെ ആവശ്യപ്രകാരം, സംഘടനാ നേതാക്കളുടെ ആവശ്യപ്രകാരം സംസ്ഥാനത്ത് ഇന്ന് അവർക്ക് അവരുടെ തൊഴിലിനെ സംരക്ഷിക്കുന്ന രീതിയിലുള്ളൊരു നിയമം നിർമ്മിച്ചിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വ്യക്തികൾക്കും പ്രസ്ഥാനങ്ങൾക്കും സംഘടനകൾക്കും വേണ്ട നിയമോപദേശം കൊടുക്കുകയും അവർക്ക് അർഹതപ്പെട്ട നീതി നേടിക്കൊടുക്കാനായിട്ട് അഹോരാത്രം പരിശ്രമിക്കുന്ന അഭിഭാഷകർ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനായിട്ട് തുലവും മുന്നിട്ടിറങ്ങുന്നില്ല എന്നുള്ളത് ഒരു വേദനാജനകമായ സംഭവമാണ്. നാട്ടിൽ ചൊല്ലുണ്ട്, കൊശവൻ്റെ വീട്ടിൽ എന്നും ഓട്ടക്കലത്തിലാണ് കഞ്ഞി എന്ന് പറഞ്ഞ പോലെ മറ്റുള്ളവർക്ക് നീതി നേടിക്കൊടുക്കുവാനാണ് നമ്മുടെ ശ്രമം. പക്ഷേ നമ്മൾക്ക് അവകാശപ്പെട്ട നീതി സംരക്ഷിക്കുന്നതിന് നമ്മൾ വേണ്ടത്ര താല്പര്യം കാണിക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമുക്കുള്ള ഒരു അഡ്വക്കേറ്റ് വെൽഫെയർ ഫണ്ട് എന്ന് പറയുന്നത് 10 ലക്ഷം രൂപയാണ്. ഈ 10 ലക്ഷം രൂപ അത് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ 40 വർഷക്കാലം നമ്മൾ അഭിഭാഷക ക്ഷേമനിധിയിലേക്ക് സംഖ്യ അടച്ചാൽ മാത്രമാണ് നമുക്ക് ഈ 10 ലക്ഷം രൂപ കിട്ടുകയുള്ളൂ. കേരള സംസ്ഥാനത്ത് 30 വർഷത്തെ സർവീസ് ഉണ്ടെങ്കിൽ ഏത് സർക്കാർ ഉദ്യോഗസ്ഥനും ഫുൾ പെൻഷൻ കിട്ടുന്ന സംവിധാനമാണ് നമ്മുടെ സംസ്ഥാനമുള്ളത്. കേന്ദ്രത്തിലാണെങ്കിൽ 20 വർഷം ഉണ്ടായിക്കഴിഞ്ഞാൽ ഫുൾ പെൻഷൻ കിട്ടും. പക്ഷേ അഭിഭാഷകർക്ക് അവരടയ്ക്കുന്ന കോൺട്രിബ്യൂഷൻ അത് തിരിച്ച് കിട്ടണമെങ്കിൽ 40 വർഷക്കാലം അടച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് ഒരു ദുരവസ്ഥ. ഇനി ഈ 40 വർഷം അടച്ചാലും നമുക്ക് ആ സംഖ്യ കിട്ടുന്ന ഒരു സംവിധാനം നമുക്കിപ്പോൾ ഇല്ല. ഏതൊരു സർക്കാർ ജീവനക്കാരനായാലും അതല്ലെങ്കിൽ വേറെ ഏതൊരു പ്രൊഫഷനിൽ ഏത് ജോലി ചെയ്യുന്ന ആളുകൾക്കായാലും അവർ ജോലി ചെയ്യുന്ന കാലയളവിൽ ആ ജോലി പൂർത്തിയായി കഴിഞ്ഞാൽ അവർക്ക് അതുവരെയുള്ള ശമ്പളങ്ങളും ആനുകൂല്യങ്ങളും കൈപ്പറ്റിയതിന് ശേഷവും ആ ജോലി ചെയ്യുന്നതിന് അവർക്ക് യാതൊരു നിയമ തടസ്സവുമില്ല. പക്ഷേ ഒരു അഭിഭാഷകനെ സംബന്ധിച്ചിടത്തോളം ആ അഭിഭാഷകൻ 40 കൊല്ലക്കാലം അഭിഭാഷക വൃത്തിയിലേർപ്പെട്ട് ഈ 40 കൊല്ലക്കാലം അവരെ കോൺട്രിബ്യൂഷൻ വെൽഫെയർ ഫണ്ടിലേക്ക് അടച്ച് ആ സംഖ്യ തിരിച്ചാവശ്യപ്പെട്ടാൽ ആ സംഖ്യ കിട്ടണമെങ്കിൽ അവൻ ഇനി അഭിഭാഷക വൃത്തി ചെയ്യില്ല എന്ന് എഴുതി കൊടുത്ത് സന്നദ്ധ സറണ്ടർ ചെയ്യാതെ കിട്ടില്ല.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ NRI deposit ITU ബാങ്കിലാ.
ലോൺ ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി. നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.